ഹായ് ഗെയ്സ്, നമ്മൾ വടകര രണ്ടാമത്തെ സൈറ്റ് സെക്കൻഡ് ലെയറിന്റെ മെയിൻ സ്ലാബ് ടോട്ടൽ 6 വരി കേട്ടോ. അപ്പോൾ 4 വരിയാണ് നമ്മൾ തൂക്കുന്നത്. വരി കണക്കാക്കാനും വേണ്ടി ബീമിന്റെ മേലെ പോളിയൊക്കെ വെച്ച് വരി വെച്ച് ഫുള്ള് ക്ലിയറാക്കി. രണ്ടാളുണ്ട് കേട്ടോ. ഒരാൾ റൂമിലുണ്ട്, അപ്പുറത്തെ റൂമിൽ. സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ സജിട്ട മൂലൊക്കെ തൂക്കിക്കണ്, പൊളിയൊക്കെ വെച്ചിക്കണ്. രണ്ട് റൂമും രണ്ട് ബാത്റൂമും. ചെറു മഴ കുറവുണ്ടേന്ന്, അതിപ്പോൾ മഴ ഒന്നായിട്ട് വരും തോന്നുന്നു. ഹായ് ഗേസ്, വടകര 6 വരി കേട്ടാ. ഇന്ത്യയിൽ വന്ന് 6 വരി, 2 റൂമും 2 ബാത്റൂമും. ആവട്ടെ സജട്ടെ ഇന്നലത്തെ ബാക്കി. മേസന്മാർ തന്നെ നടക്കണ് കേട്ടോ. നൂലൊക്കെ തൂക്കി വെച്ച് നൂലൊക്കെ കെട്ടി വാട്ടർ ലെവലൊക്കെ ചെയ്ത് വെച്ചാണ്. ടോട്ടൽ 6 വരി കേട്ടോ. ഇപ്പോൾ 4 വരി നമ്മൾ വെച്ചിട്ടുണ്ട്, ഇനി 2 വരി. ബാത്റൂം ഏകരാ തട്ടുന്നു സജേട്ടെ.
പിന്നെ കിട്ടണേ കുറച്ച് പണിയുണ്ട്.
ഇപ്പോൾ കിട്ടിയല്ലോ.
പിന്നെ കിട്ടണമെങ്കിലേ
മഴ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചാക്ക കിട്ടാണ്. ഏത്തോളാ.
അല്ല, അത് പോവും.